മൈ ജി മൈജി ഇതോടൊപ്പം നമ്മുടെ കാർഡ് സുരേഷ് ചേട്ടന് നൽകുന്നു ഇടവേള ബാബു ചേട്ടനാണ് നമ്മുടെ അമ്മയുടെ ഐ ഡി കാർഡ് സുരേഷ് ചേട്ടന് നൽകും ഒന്നാമത്തെ നമ്പറാണ് തീർച്ചയായിട്ടും സുരേഷ് ചേട്ടന്റെ വാക്കുകൾ നമുക്ക് കേൾക്കണ്ടേ യെസ് സുരേഷ് പ്ലീസ് നമസ്കാരം പൊതുവെ വാചാലനാണ് എന്ന് പറയുന്ന നല്ലതോ ചീത്തയോ ഒരു ട്രൈറ്റിനുള്ള ഉടമയാണ് ഞാൻ എന്റെ വാചാലതയ്ക്ക് ആ ട്രൈറ്റിനെ ചങ്ങല നീണ്ടിരിക്കുകയായിപ്പോന്നും അവിടെ നിൽക്കുമ്പോഴും നന്നായി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു ഇങ്ങനെയുള്ള കൂട്ടങ്ങളിൽ ചെന്ന് പെടുമ്പോൾ വല്ലാത്തൊരു ലോക്ക് അങ് വീഴും എന്നിപ്പോൾ നമ്മൾ ഇവിടെ സമ്മേളിച്ച് വർഷത്തിൽ ഒരു ദിവസം മാത്രം ലഭിക്കുന്ന ഈ സൗഭാഗ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ഇലക്ഷനോടുകൂടി ഫസ്റ്റ് വൈസ് പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ട് ഇതുപോലൊരു വേദിയിൽ നിന്ന് അപാതിലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ അതിനുശേഷം എനിക്ക് ഈ വേദി കൈമോശം വന്നത് അതും ഈ പൂട്ടിനൊരു വലിയ കാരണമാണ് ഇപ്പോൾ വർത്തമാനം പറയാൻ പറ്റാത്ത ഒരു വ്യക്തി എന്ന നിലയ്ക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ സമൂഹത്തിലെ ഒരു വലിയ പരിച്ഛേദത്തിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുക അവിടെ പല തലങ്ങളിൽ പെടുന്ന സ്ഥാനം ലഭിക്കുക ഇതൊക്കെ അപൂർവങ്ങളായ സംഭവങ്ങളോ അവകാശങ്ങളോ നേട്ടങ്ങളോ അല്ല എല്ലാവർക്കും അത് ലഭ്യമാകുന്നുണ്ട് സിനിമയായാലും അതിനു മുമ്പ് നാടക ലോകമായാലും അങ്ങനെയുള്ള വലിയ ഖ്യാതികൾക്ക് രംഗമൊരുക്കിയിട്ടുണ്ട് ചെറുതെന്ന് നമ്മൾ അങ്ങനെ പറഞ്ഞ് ഉറപ്പിക്കുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും പോലെ പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് ഉത്തരവാദിത്വത്തിൻ്റെ പേരിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സൂചിപ്പിച്ച പല തലങ്ങളിലൂടെ സഞ്ചരിച്ച് ആ തലങ്ങളിലെല്ലാം എത്തുന്നതിന് എൻ്റെ കൂടെ വർത്തിച്ച സിനിമാ മേഖലയിൽ തന്നെ ഒരുപാട് കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒക്കെ അത് അഭിനയകല മാത്രമല്ല ചായയൊക്കെ കൊണ്ടു തന്ന പിള്ളരടക്കം കഴിച്ച് ഭക്ഷണപാത്രം തേച്ച് കഴുകി അടുത്ത് ഒരു വിളമ്പലിന് വേണ്ടി ഒരുക്കി വെച്ച് ഒരുപാട് പേരുണ്ട് ഒരു വ്യക്തിയുടെ പേഴ്സണ ഇൻ പേഴ്സണിങ് പേഴ്സണ ക്രിയേറ്റ് എൻ്റെ കാര്യത്തിൽ എൻ്റെ സ്കൂൾ അധ്യയന കാലം തുടങ്ങി എൻ്റെ ഗുരുക്കന്മാരെല്ലാം എൻ്റെ ഹൃദയത്തിന് ഒരുക്കിയ അന്തരീക്ഷം നല്ല സുഹൃത്തുക്കളുടെ അന്തരീക്ഷം ഞാൻ പഠിച്ചു വളർന്ന കാലത്ത് ജീവിച്ചിരുന്ന കൊല്ലത്തെ ആ ഗ്രാമത്തിൽ നിഷ്കളം അവിടുത്തെ ഒരുപക്ഷെ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് വഴിതെറ്റാനുള്ള വേദിയായി മാത്രം സൗഹൃദം വളരെ മലീമസപ്പെട്ട് കിടക്കുന്ന കാലത്തിന് ചോദ്യചിഹ്നമാകുന്ന രീതിയിൽ ഒരു വലിയ വളർച്ചയ്ക്ക് മാത്രം ഉതകുന്ന അന്തരീക്ഷം ഒരുക്കിയ ഒരുപാട് സുഹൃത്തുക്കൾ ഇതുതന്നെ കോളേജ് അധ്യയന കാലത്തും ഇതേ അവസ്ഥ തുടർന്നതിൻ്റെ പേരിൽ സിനിമയിലെത്തുമ്പോൾ ഞാൻ എന്ന വ്യക്തിയെ ഈ സമൂഹത്തിന് വേണ്ടി ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് ഒരുക്കി തീർത്ത ഒരു വലിയ സമൂഹമുണ്ട് ഞാൻ ഗുരുക്കന്മാരെ പറഞ്ഞു എന്നെ ഈ ഭൂമിയിലേക്ക് സമ്മാനിച്ച അച്ഛനെയും അമ്മയും ഒന്നും മറന്നുകൊണ്ടല്ല അവർക്ക് സ്ഥാനമാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല അവർക്ക് വലിയ സ്ഥാനമാണ് ദൈവതുല്യ തുല്യ സ്ഥാനമാണ് ഇതിൻ്റെ എല്ലാം ഒരു സമ്മേളനം എന്ന് പറയുന്നതിന് സിനിമയിൽ നിന്ന് നെയ്ത് കോർത്തൊക്കെ എടുക്കാൻ സാധിച്ച ഒരു ദി പേഴ്സൺ അതു പിന്നെ എനിക്ക് എന്നെ വിശ്വസിച്ച ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു പെൺകുട്ടി അവൾക്കത് നൽകാൻ സാധിച്ചു എൻ്റെ നേട്ടങ്ങളുടെ എല്ലാം തിളക്കം എനിക്ക് അവൾക്ക് അവൾ എനിക്ക് സമ്മാനിച്ച കുഞ്ഞുങ്ങൾക്ക് ചാർത്തി നൽകാൻ സാധിച്ചു ഇതെല്ലാം എൻ്റെ ഡെലിവറൻസിൻ്റെ കാലഘട്ടത്തിൻ്റെ തുടക്കമാണ് പക്ഷെ ആ ഡെലിവറൻസിനുള്ള ഒരു പ്രാപ്തിയിലേക്ക് എനിക്ക് എന്നെ എത്തിച്ച് ഞാനെന്ന വ്യക്തിയെ നനഞ്ഞെടുത്ത് വിവിധ പ്രവർത്തനങ്ങളുടെ കാലഘട്ടങ്ങൾ നോക്കിയാൽ തന്നെ സിനിമയുടെ ഒരു പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ് അതിൻ്റെ വലുപ്പം അതിൻ്റെ ആഴമൊന്നും അളക്കാൻ പറ്റാത്തതാണ് ഞാൻ ഓർക്കുന്നത് എൻ്റെ ഓരോ കഥാപാത്രങ്ങളിലൂടെയും ഞാൻ വിരിഞ്ഞുവെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് വാങ്ങിയിട്ടുള്ള എൻ്റെ എമേജൻസിന് വേണ്ടി എൻ്റെ കഥാപാത്രങ്ങളുടെ എമേജൻസിന് വേണ്ടി എൻ്റെ ഒപ്പം എൻ്റെ ശക്തി വലിയ ശക്തിയായി തീർക്കുന്നതിന് വേണ്ടി എതിർവശത്ത് നിന്ന് ഒരുപാട് കലാകാരന്മാരുണ്ട് എല്ലാവരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും സോമേട്ടനായാലൻ രാജൻ പി ദേവ് എൻ എഫ് വർഗീസ് നരേന്ദ്ര പ്രസാദ് ഇവരുടെയെല്ലാം തുടക്കകാലത്തിൽ ബന്ധം ഉറപ്പിച്ച് ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നതിന് തൊണ്ണൂറ്റി രണ്ടിൽ ആഗ്രഹിക്കുകയും ഒരു സഹപ്രവർത്തക പ്ര പ്രവർത്തകനെ ഏറ്റ അപമാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു സംഗമം വേണം എന്നപേക്ഷിക്കുകയും അന്ന് ആ അപേക്ഷ തിരസ്കരിക്കപ്പെട്ടെങ്കിലും തൊണ്ണൂറ്റിനാലിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആ േദി ഒരുങ്ങുകയായിരുന്നു ശക്തമായ തുടക്കത്തോടെ ഒരുങ്ങുകയായിരുന്നു ആ വേദിയുടെ പേര് അമ്മ കഥാപാത്രത്തിനും ആലേഖനം ചെയ്യപ്പെടുന്ന ജനങ്ങളെ ത്രസിപ്പിക്കുകയോ രസിപ്പിക്കുകയോ ആനന്ദിപ്പിക്കുകയോ ഒരുപക്ഷെ ബൈബിളിൽ എന്ന് പറയുന്നത് പേർഗ്രീന്നാണ് അതികഠിനമായ വേദനയിലൂടെ സഞ്ചരിപ്പിച്ച് പെട്ടെന്നൊരു നല്ല കുളിര് പകർന്ന് നൽകുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് തള്ളിവിടുന്ന അനുഭവം നിലയ്ക്ക് വേദന നിറഞ്ഞ പശ്ചാത്തലങ്ങളുള്ള സിനിമ അടക്കം ജനങ്ങളുടെ ജീവിതത്തിൽ അവര് ജനങ്ങളിലെ വ്യക്തികളുടെ ഒരു മെനഞ്ഞെടുക്കലിന് പോലും സിനിമയെന്ന് പറയുന്നതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് എന്നും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് സിനിമയിലെ പോലീസ് കഥാപാത്രങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് സമൂഹത്തിൽ എത്രമാത്രം അത് ഒരു ഒരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിച്ചു എന്ന് പറയുന്നിടത്താണ് ഒരു പക്ഷേ എൻ്റെ ഒരു വ്യക്തി എന്ന നിലയ്ക്കുള്ള ഒരു ബലം എനിക്ക് പകർന്നു നൽകുന്നതിന് കാരണമായിട്ടുള്ളതാണ് അതൊരു വലിയൊരു എലമെൻറ്റാണ് കാക്കി എന്ന് പറയുന്നത് ആ കാക്കിയും ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ആദരവോടെ ഓർക്കുകയാണ് അങ്ങനെ എണ്ണി എണ്ണി ഒരു പ്രസംഗത്തിന് ഒരു റെഫറൻസിന് ഒരു ലിസ്റ്റ് വെച്ച് പറയേണ്ട വലിയ ഒരു ലിസ്റ്റ് ഇവിടെയുണ്ട് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് ആദ്യമായിട്ട് സഹകരിക്കുകയല്ല പെരുമാറാൻ നിന്ന ബഡിങ് സൂപ്പർ ആയിരുന്നു വന്ന് ശ്രീ മോഹൻലാൽ ഇപ്പോഴത്തെ നമ്മുടെ അധ്യക്ഷൻ മിക്കവാറും തൊട്ടടുത്ത് എനിക്ക് മുറി ഉണ്ടായിരുന്നെങ്കിൽ പോലും മിക്ക ദിവസവും അദ്ദേഹത്തിൻ്റെ മുറിയിലായിരുന്നു ഉറക്കവും കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെയും അതിനുശേഷം പിന്നെ കുറച്ച് കൂടുതലായിട്ടടുത്ത മമ്മൂക്കയായാലും ശരി തന്നെ വിജയരാഘവൻ സിദ്ദിഖ് മോഹൻ ജോസ് ഇവരുടെയെല്ലാം കൂട്ടുകെട്ട് എനിക്ക് അന്നത്തെ കാലത്തെ ഞാൻ ചെയ്യുന്ന സിനിമകളിലെല്ലാം അധികമായിട്ട് ലഭിച്ചതിൽ നിന്ന് ഇതാണ് എൻ്റെ കുടുംബം എന്ന് പറയുന്ന തോന്നലിൽ നിന്ന് എന്നെ എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് ഓർ ഇൻഡയറക്ട് വലിയ ഒരു കുടുംബ മഹിമ എൻ്റെ കുടം വന്ന് ചേരുന്നു അതിൻ്റെ നേർക്കാഴ്ചയാണ് ഞാൻ ഈ സംഗമത്തിൽ കാണുന്നതെന്ന് വളരെ സന്തോഷത്തോടെ ഈ തൊണ്ണൂറ്റിയേഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഈ അസുലഭ ഭാഗ്യം ഈ കൂട്ടത്തിൽ മൺമറഞ്ഞു പോയവരായാലും ശരി തന്നെ ഇന്നിവിടെ ആനന്ദിക്കുന്ന ഈ വേദിയിൽ ഇരുന്ന് ആനന്ദിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒന്ന് കണക്കെടുത്തോളൂ ഈ അസുലഭ സൗഭാഗ്യം മറ്റാർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളത് ഞാനിവിടെ നിന്ന് ഈ വർത്തമാനം പറയുമ്പോൾ എൻ്റെ സന്തോഷത്തിൻ്റെ ഒരു വലിയ ഭാണ്ഡക്കെട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്നുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കാനും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ട് ആഗ്രഹമുണ്ട് എന്നെ ഞാനാക്കിയത് അമ്മ മാറ്റ മാറ്റ എന്ന് തന്നെ ആദ്യം പറയാൻ ഒരു മാതൃ മാതൃസംഘടനാരൂപം മാറ്റ തന്നെയാണ് ഫെഫ്ക പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എക്സിബിറ്റേഴ്സ് ഫിലിം ചെയ്വർ വളരെ ഞാൻ ഓർക്കുന്നത് ഇന്നസെന്റ് യജ്ഞണ്ട ആവശ്യമില്ല മറന്നിട്ടേ ഇല്ല ഞാനിപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു എപ്പിസോഡ് രജിസ്റ്റേഡ് ആയിട്ടില്ലേ വളരെ രൂപത്തിലൊക്കെ വളരെ ഗഹനമായ ഒരുപക്ഷെ സമൂഹം വളരെ മോശപ്പെട്ട രീതിയിൽ വിമർശിച്ചെങ്കിൽ പോലും വലിയ സ്ഫോടനങ്ങളൊക്കെ ഒരു ഏറുപടക്കത്തിൻ്റെ പോലും ഫലമുണ്ടാക്കാത്ത തരത്തിൽ ആ ശബ്ദത്തെ മുഴുവൻ അടിച്ചമർത്തി രസം പകർന്ന അമ്മയുടെ നാഥനായിരുന്നു ശ്രീ അതുപോലെ ആർക്കെങ്കിലും ആവാൻ കഴിയുമോ എന്നെനിക്കത് സംശയമുണ്ട് അല്ലെങ്കിൽ എനിക്കതിൽ അങ്ങനൊരു ആർക്കും ആവാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു നിശ്ചയമുണ്ടെങ്കിൽ അത് ആരെയും താഴ്ത്തിക്കെട്ടാനുമല്ല എല്ലാവർക്കും അവരവരാവാൻ മാത്രമേ സാധിക്കൂ പക്ഷെ ഞാൻ അപൂർണമായ ഈ വർത്തമാനം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇന്നസെൻറ്റ് ഏട്ടൻ ഈ സംഘടനയെ നയിക്കുന്ന ഒരു ഭാരവാഹിക്കും ഉത്തമമായ ഒരു പാഠപുസ്തകമായിരിക്കണേ എന്ന് മാത്രം പുതുതായി തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന എല്ലാ ഭാരവാഹികൾക്കും ഒരു അപേക്ഷ അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് എല്ലാവർക്കും അമ്മയെ നമ്മൾ ഇനി അങ്ങോട്ട് മൂന്ന് വർഷങ്ങളിലൂടെയല്ല ഇനി അങ്ങോട്ട് തലമുറകൾ കൈമാറി മുളക്ക് ചിലപ്പോൾ പ്രതിമകളായി അവശേഷിക്കുന്ന വളരെ ഒരു നൂറ് വർഷം കഴിഞ്ഞും ഇതൊരു മ്യൂസിയമായിരിക്കണം ഇന്ത്യൻ സിനിമയുടെ മ്യൂസിയമായിരിക്കണമെന്ന പ്രാർത്ഥനയോട് മാത്രം തന്ന സ്നേഹത്തിന് ആവേശത്തിന് ഒരുപാട് പേര് വന്ന് കെട്ടിപ്പിടിച്ചു നെഞ്ചത്ത് വീണു ജയിൻ സ്കൂൾ ഫിലിം അൻഡ് മീഡിയ സ്റ്റഡീസ് അമ്മയോടൊപ്പം മൂവി വേൾഡ് മീഡിയ പവർഡ് ബൈ മൈ ജി മൈ ജി ഫ്യൂച്ചർ ഇന്ത്യ അക്കാഡമി മീതുസ് അക്കാഡമി